പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകളിലൂടെ ഒന്ന് കടന്നു പോവുകയാണ്. ഗസയിൽ ഇതുവരെ ആക്രമണത്തിൽ കഴിഞ്ഞ ഒരാഴ്ച 8 ദിവസമായി തുടരുന്ന ആക്രമണത്തിൽ, ഇസ്രയേൽ ആക്രമണത്തിൽ മരണം 792 ആയതായിട്ടാണ് ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നത്. അതിൽ 270 കുട്ടികളാണ് എന്നുള്ള, കുഞ്ഞുങ്ങളാണ് എന്നുള്ള ദുഃഖകരമായ വാർത്തയും ഗസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിൽ 62 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഗസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഖാൻ യൂനിസ്, ബെയ്ത്ത് ലാഹിയ, അതുപോലെ ബുറൈജ്, ഈ പ്രദേശങ്ങളിലൊക്കെ അതിശക്തമായ ആക്രമണം ഇസ്രയേൽ സേന നടത്തുന്നു എന്ന് ഇവിടെ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് മാർച്ച് 18-ന് തുടങ്ങിയ ആക്രമണത്തിൽ മരണം ഇതുവരെ 792, പരിക്കേറ്റവരുടെ എണ്ണം 1663. അതാണ് പുറത്തുവരുന്ന കണക്ക്. അതേസമയം Jabalia, Beit Lahia, Beit Hanoun, Shujaiya, Khan Younis, Rafah എന്നീ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ സൈന്യം അന്ത്യശാസനം നൽകുന്നു, മുന്നറിയിപ്പ് നൽകുന്നു. അതായത് 2 മാസം മുമ്പ് ജനുവരി 19-നാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം ഈ പ്രദേശങ്ങളിലേക്കൊക്കെ തിരിച്ചു വന്ന, പലായനം പുറപ്പെട്ടു പോയവർ തിരിച്ചു വന്നവരൊക്കെയും ഇപ്പോൾ നല്ലൊരു വിഭാഗം പേരും ആ തരത്തിൽ നിർബന്ധിതമായ ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുന്നു എന്നുള്ള വളരെ ദുഃഖകരമായ വാർത്തയാണ് ഈ മേഖലകളിൽ നിന്ന് പുറത്തുവരുന്നത്. അതേസമയം ഇസ്രയേൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടത്തിയ ആക്രമണങ്ങളിൽ 4 ഹമാസ് നേതാക്കളെ, ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങളായ 4 പേരെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഹമാസ് വക്താവ് സമി അബൂ സുഹ്രി പറയുന്നത് ഇങ്ങനെയാണ്: നേതാക്കളുടെ രക്തമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെയും ചെറുപ്പക്കാരുടെയും രക്തം പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരം നഷ്ടങ്ങളിൽ, അത് നഷ്ടങ്ങളായിട്ട് ഞങ്ങൾ ഒരിക്കലും പരിഗണിക്കുന്നില്ല. ഇതെല്ലാം പ്രതിരോധ പോരാട്ടങ്ങൾക്കുള്ള ഇന്ധനവും ഊർജവുമൊക്കെ ആവുകയാണ്. അതുകൊണ്ട് പോരാട്ടം അത് എല്ലാ നിലയ്ക്കും അതിശക്തമായ തിരിച്ചടി തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഈ സമി അബൂ സുഹ്രി പറയുന്നു. അതേസമയം കഴിഞ്ഞ മണിക്കൂറുകളിൽ, ഇപ്പോൾ ഇന്നലെ രാത്രിയോടുകൂടി ഹമാസ് 3 റോക്കറ്റുകൾ കൂടി ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ ഈ റോക്കറ്റിന്റെ പ്രഭവസ്ഥാനം ഏതാണെന്ന് നോക്കിയിട്ട് ആ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇപ്പോൾ ഇന്ന് ഏറ്റവും പ്രധാനമായി ഹെഡ്ലൈനുകളിൽ ഇടം പിടിക്കുന്നത് യമനാണ്. യമൻ ഒരേ സമയം യമനിലേക്ക് അമേരിക്ക അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പലയിടങ്ങളിൽ, പല പ്രദേശങ്ങളിൽ. അതിൽ ആൾനാശമൊക്കെ സംഭവിക്കുന്നുണ്ട്. അതേസമയം തന്നെ യമൻ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ അതിശക്തമായി തിരിച്ചടിക്കുന്നു എന്ന് മാത്രമല്ല, യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് ശക്തമായ ആക്രമണം തുടരുന്നു. ഇപ്പോൾ ഇന്നലെ വെളുപ്പിനും ഇന്ന് വെളുപ്പിനും ബെൻഗുരിയൻ വിമാനത്താവളം ലക്ഷ്യമാക്കി രണ്ട് മിസൈലുകൾ, ഒന്ന് ഒരു ഫലസ്തീൻ 2 ബാലിസ്റ്റിക് മിസൈലാണ്, ഒന്നൊരു സുൽഫിക്കർ ബാലിസ്റ്റിക് മിസൈലാണ്. അങ്ങനെ രണ്ട് മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ട് യമൻ ഈ യുദ്ധമുഖത്ത് അതിശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു. അതേസമയം തന്നെയാണ് അവർ USS Harry Truman എന്ന കപ്പലിന് നേരെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രണ്ട് ആക്രമണങ്ങൾ നടത്തി എന്ന് യഹിയ സാരി, യമന്റെ സൈനിക വക്താവ് പറയുന്നു. അതുപോലെ തന്നെ പുതിയ പടക്കപ്പലിന് നേരെയും, അതായത് കാൾ വിൻസൺ എന്നൊരു പുതിയ പടക്കപ്പൽ കൂടി ഇപ്പോൾ ചെങ്കടലിലേക്ക് അമേരിക്ക ഇറക്കിയിട്ടുണ്ട്. ആ പടക്കപ്പലിന് നേരെ കൂടി ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഒന്നിലധികം തവണ നടത്തി എന്നുള്ള നിലയിലാണ് യഹിയ സാരി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ അതിശക്തമായ പോരാട്ടം ചെങ്കടൽ കേന്ദ്രീകരിച്ച് നടക്കുന്നു. ഹൂത്തികൾ അമേരിക്കൻ പടക്കപ്പലുകളെ ആക്രമിക്കുന്നതോടൊപ്പം തന്നെ ഇസ്രയേലിലേക്കും അതിശക്തമായ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്. അതേസമയം നമ്മൾ വീണ്ടും പലസ്തീനിലേക്ക് വന്നാൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വാർത്ത, ഓസ്കർ വിന്നർ, അതായത് നോ അതർ ലാൻഡ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാം ഓർമ്മകളിൽ ഉണ്ടാകും. നോ അതർ ലാൻഡ് എന്ന ഡോക്യുമെന്ററി, ഏറ്റവും മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഓസ്കർ അവാർഡ് നേടിയ ഡോക്യുമെന്ററി. അതിൽ നാല് സംവിധായകരായിരുന്നു, രണ്ട് ഇസ്രയേലികളും രണ്ട് പലസ്തീനികളും. ആ രണ്ട് പലസ്തീനികളിൽ ഒരാൾ, ഒരു സംവിധായകൻ ഹംദാൻ ബല്ലാൽ. ഹംദാൻ ബല്ലാലിന്റെ ഗ്രാമത്തിലേക്ക് അദ്ദേഹം ഈ മസാഫിർ യാട്ട എന്ന തന്റെ ഗ്രാമത്തെക്കുറിച്ചാണ് ഈ ഡോക്യുമെന്ററി തയ്യാറാക്കിയിരുന്നത്. ആ മസാഫിർ യാട്ടയ്ക്ക് സമീപമുള്ള ഒരു ഗ്രാമം, ഒരു വില്ലേജ്, ആ വില്ലേജിലേക്ക് ഈ കുറെ സെറ്റിലേഴ്സ്, അനധികൃതമായ കുടിയേറ്റക്കാർ, ഇസ്രയേലികൾ വലിയ ആക്രമണം, തോക്കുകളൊക്കെ കൊണ്ട്, കല്ലേറും തോക്കുകളൊക്കെ കൊണ്ടുള്ള ആക്രമണമൊക്കെ നടത്തുകയും ഇദ്ദേഹത്തിന്, ഈ നൊബേൽ ജേതാവിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഒക്കെ ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് സൂസിയ എന്ന് പറയുന്ന ഗ്രാമമാണ്, മസാഫറിയാട്ടക്കടുത്തുള്ള സൂസിയ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക്, ഇദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് ഈ സെറ്റിലേഴ്സ്, അനധികൃത കുടിയേറ്റക്കാർ, ഇസ്രയേലികൾ അങ്ങനെ ആക്രമണം നടത്തുകയും അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് സൈന്യം ഇദ്ദേഹത്തെയാണ് പിടിച്ചുകൊണ്ട് പോകുന്നത്, സെറ്റിലേഴ്സിനെ അല്ല, ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പലസ്തീനികളെയും പിടിച്ചുകൊണ്ട് പോകുന്നു. രാത്രി മുഴുവൻ ഒരു ആർമി ക്യാമ്പിൽ ഗുരുതരമായി പരിക്കേറ്റ അവസ്ഥയിലും അദ്ദേഹത്തിന് ഇരിക്കേണ്ടി വന്നു. കുറച്ചു മുമ്പ് അദ്ദേഹത്തെ വിട്ടയച്ചു എന്നുള്ള വാർത്തയാണ് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇന്ന് വരുന്ന ഒരു വാർത്ത. അതേസമയം അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രസകരമായൊരു വാർത്തയുണ്ട്. വേണമെങ്കിൽ അത് രസകരമാണ് എന്ന് തന്നെ പറയാം. അതായത് യമനിൽ നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ആ ആക്രമണങ്ങൾ എങ്ങനെ വേണമെന്നൊക്കെ ആസൂത്രണം ചെയ്യാൻ വേണ്ടി അമേരിക്കയുടെ ഈ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു ഗ്രൂപ്പ്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. ആ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര് ഹൂത്തി PC small group എന്നാണ്. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി, അതുപോലെ അവിടുത്തെ പെന്റഗന്റെ വക്താവ്, വളരെ പ്രധാനപ്പെട്ട ആളുകൾ, അമേരിക്കൻ വൈസ് പ്രസിഡന്റ്, അവരൊക്കെ ഉള്ളൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിലേക്ക് അമേരിക്കയിലെ ഒരു മാധ്യമ പ്രവർത്തകനെ ചേർത്തു എന്നുള്ള വാർത്തയാണ്. അത് ഒരു പിഴവായി സംഭവിച്ചതാണ്. അപ്പോ ആ ഒരു സംഭവം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ജെഫ്രി ഗോൾഡ്ബർഗ് എന്നാണ് ഈ മാധ്യമപ്രവർത്തകന്റെ പേര്. അദ്ദേഹം the Atlantic എന്ന മാഗസിന്റെ എഡിറ്ററാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ നമ്പറും കൂടി അറിയാതെ ഈ ഗ്രൂപ്പിലേക്ക് ചേർത്തു എന്നുള്ളൊരു വാർത്ത. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് the Atlantic ചില വാർത്തകളൊക്കെ, ഈ യമൻ ആക്രമണവുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള നിലയിലുള്ളൊരു വാർത്തയാണ്. സ്വാഭാവികമായിട്ടും അതൊരു സംഭവിക്കുന്നൊരു പിഴവാണ്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ഒരു പിഴവ് അമേരിക്കയ്ക്ക് സംഭവിക്കുന്നു എന്നുള്ളതൊരു വാർത്തയാണല്ലോ. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിലും നിറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നതാണ്, ഈ വലിയ ജനകീയ പ്രതിഷേധമാണ്. ജനകീയ പ്രതിഷേധത്തിനിടെ ഇസ്രയേൽ ബജറ്റ് 2025 പാസാക്കി എന്നുള്ള വാർത്തയാണ്. അത് 52-നെതിരെ 66 വോട്ടുകൾക്കാണ് നെതന്യാഹുവിന്റെ സർക്കാർ ആ ബജറ്റ് പാസാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് വലിയ ആശ്വാസമാണ് നെതന്യാഹുവിനെ സംബന്ധിച്ച്. കാരണം മാർച്ച് 31-ന് മുമ്പ് ആ ബജറ്റ് പാസാക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ ഇസ്രയേലിൽ സർക്കാർ വീണേനെ, പുതിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടി വന്നേനെ. പക്ഷേ അദ്ദേഹം അവസാന നിമിഷങ്ങളിൽ നടത്തിയ ചില നീക്കങ്ങളും, പ്രത്യേകിച്ച് ഗസയിലേക്ക് ആക്രമണം തുടങ്ങിയതോടുകൂടി അദ്ദേഹത്തിന്റെ പിന്തുണ കൂടുകയായിരുന്നല്ലോ. പ്രത്യേകിച്ചും ഈ തീവ്ര വലതുപക്ഷം ഇറ്റാമർ ബെൻഗുവിന്റെയൊക്കെ പാർട്ടി പൂർണ്ണമായി പിന്തുണച്ചു. അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വീണ്ടും വന്നു സെക്യൂരിറ്റി മിനിസ്റ്ററായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ബജറ്റ് പാസ്സാക്കിയെടുക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞു. പക്ഷേ ആ ബജറ്റ് പാസാക്കുന്ന സമ്മേളനം നടക്കുന്ന നെസറ്റിന് മുൻപിൽ വലിയ പ്രതിഷേധമായിരുന്നു. അവിടേക്കുള്ള വഴിയടച്ചുള്ള പ്രതിഷേധം, വാഹനങ്ങൾ വഴിയിൽ പാർക്ക് ചെയ്തുള്ള പ്രതിഷേധം, അതിനൊക്കെ നേരെ പോലീസ് അതിശക്തമായ നീക്കങ്ങൾ നടത്തി 6 പേരെ അറസ്റ്റ് ചെയ്തു. ആളുകളെയൊക്കെ വലിയ വഴിയിലൊക്കെ ഇട്ട് വലിച്ചിഴക്കുന്ന ദൃശ്യങ്ങളൊക്കെ. അപ്പൊ ആ നിലയ്ക്കൊക്കെ വല്ലാത്ത നാടകീയമായ സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് ഇസ്രയേലിന്റെ ഈ ബജറ്റ് പാസ്സായത്. അപ്പൊ കഴിഞ്ഞ ദിവസം യായിർ ലാപ്പിഡ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു, ഇതൊരു ബജറ്റാണ് എന്ന് പോലും പറയാൻ കഴിയില്ല. ഈ ടേബിളിലിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ഒരു കൊള്ളയ്ക്കുള്ള ഉപാധിയാണ്. ഇത് ഈ രാജ്യത്തെ കൊള്ളയടിക്കലാണ്. ഇത് മിഡിൽ ക്ലാസിന്റെയും ഇവിടുത്തെ നികുതിദായകരുടെയും പണം പൂർണ്ണമായും കൊള്ളയടിക്കാനുള്ള നീക്കമാണ്. അതിനൊരു ബജറ്റെന്നേ വിളിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യായിർ ലാപ്പിഡ് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം അതിശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ഗസയിൽ തുടരുന്ന ആക്രമണത്തിനെതിരെ, അതുപോലെ ഈ അറ്റോർണി ജനറലിനെ പുറത്താക്കുന്ന നീക്കത്തിനെതിരെ, ഷിൻബെറ്റിന്റെ ചീഫ് റോണൻ ബാറിനെ പുറത്താക്കുന്ന നീക്കത്തിനെതിരെയൊക്കെ അതിശക്തമായ പ്രക്ഷോഭവും പ്രതിഷേധവും ഇസ്രയേൽ ഇപ്പോഴും അലയടിക്കുകയാണ്. അതേസമയം ഈ കേസുകൾ ഇപ്പോൾ ഇത് രണ്ട് പേരെയും പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ റോണൻ ബാറിന്റെ കേസ് ഏപ്രിൽ 8-ാം തീയതിക്ക് മുമ്പ് അതുമായി ബന്ധപ്പെട്ട ഹർജികളൊക്കെയും നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻസ് നൽകിയ ഹർജികൾ, പ്രതിപക്ഷം നൽകിയ ഹർജികളെല്ലാം ഏപ്രിൽ 8-ന് മുൻപ് തീർപ്പാക്കുമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ ഉള്ളതാണ്. അതേസമയം ഇസ്രായേൽ പ്രസിഡന്റ് അങ്ങനെ ഈ സർക്കാരിനെതിരെ അങ്ങനെ വലിയതായിട്ട് കാര്യമായിട്ടൊന്നും പറയാതിരിക്കുന്ന ആളാണ്. പക്ഷേ ഐസക് ഹെർസോഗ്, ഇസ്രയേലിന്റെ പ്രസിഡന്റ്, ഇന്ന് ഈ യൂണിവേഴ്സിറ്റി, അതായത് നമ്മുടെ ടെൽ അവീവ് യൂണിവേഴ്സിറ്റിയിലെ ഒരു കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വല്ലാതെ ആകുലപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ ഈ ബന്ദികളുടെ കാര്യമൊക്കെ മറന്നുപോയോ, ബന്ദികളല്ലേ ഇസ്രയേലിന്റെ ആദ്യത്തെ പ്രിഫറൻസ്, അത് നമ്മൾ മറന്നുപോയോ എന്നൊരു സംശയം അദ്ദേഹം ഉന്നയിക്കുന്നു. ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിലൊക്കെ വലിയ തലക്കെട്ടുകളായി വരുന്നത് റോണൻ ബാർ ഷിൻബെറ്റിന്റെ ചീഫിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭവും അതുപോലെ അറ്റോർണി ജനറലിന്റെ കേസും അത്തരം സംഭവങ്ങളൊക്കെയാണല്ലോ. ഈ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ഹെഡ്ലൈനുകളൊക്കെ പത്രങ്ങൾ മറന്നോ, ബന്ദികളെ നമ്മൾ മറന്നോ, അതല്ലേ ഏറ്റവും പ്രധാനമായി നമ്മൾ എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യം, ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം ഉന്നയിക്കുന്ന മറ്റൊരു ആക്ഷേപം, ഈ മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ, ഇസ്രയേലിൽ നിന്ന് വിട്ടയക്കപ്പെട്ട ബന്ദികൾക്ക് ഇസ്രയേലിന്റെ ഒരു ഭരണകൂടം വേണ്ട വണ്ണമുള്ളൊരു പരിഗണന നൽകുന്നില്ല. അവർക്ക് പൊതുസമൂഹത്തിൽ പഴയതുപോലെയോ അല്ലെങ്കിൽ നിർഭയമായോ ഒക്കെ ജീവിക്കാൻ അവർക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള തരത്തിലുള്ള എന്തെങ്കിലും പ്രത്യേക പദ്ധതിയോ പരിപാടിയോ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അത് ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ് ഐസക് ഹെർസോഗ്, ഇസ്രയേലിന്റെ പ്രസിഡന്റ്, പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് സർക്കാരിനെതിരെയാണോ എന്ന് ചോദിച്ചാൽ സർക്കാരിനെതിരെയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുമല്ലോ. കാരണം സർക്കാരിനെതിരെ അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യം സർക്കാരാണല്ലോ ചെയ്യേണ്ടത്. അപ്പൊ ആ നിലയ്ക്ക് ഐസക് ഹെർസോഗിന്റെ സംഭാഷണത്തിൽ, അദ്ദേഹത്തിന്റെ സംസാരത്തിലും ഒരു മാറ്റം കണ്ടു തുടങ്ങുന്നു. അതുപോലെ അദ്ദേഹം ഇസ്രയേലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ജനകീയ പ്രതിഷേധങ്ങളിൽ, പ്രക്ഷോഭങ്ങളിൽ അദ്ദേഹം അസന്തുഷ്ടിയും പ്രകടിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇസ്രയേൽ ഏറ്റവും അടുത്ത്, ഒരു സിവിൽ വാറിന്റെ ഏറ്റവും അടുത്താണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കൂടുതൽ വിദഗ്ധാഭിപ്രായങ്ങൾ, അത് ഇസ്രയേലിലെ മാധ്യമപ്രവർത്തകർ, അതായത് ഇസ്രയേലിലെ നിരീക്ഷകർ, അങ്ങനെ ഈ പല ഉന്നത സ്ഥാനീയരും, സമൂഹത്തിന്റെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന പലരും കൂടുതൽ പേർ ആ അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇസ്രയേലിൽ നിന്ന് വളരെ പ്രധാനമായി റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. ഇപ്പോൾ ഈ ബന്ദികളുടെ കാര്യം പറയുമ്പോൾ ഒരു ഘട്ടത്തിൽ ഈ അവിടെ നിന്ന് ബന്ദികളുടെ കാര്യം പോട്ടെ, മൃതദേഹങ്ങൾ, ഈ മൃതദേഹങ്ങൾ രാജ്യത്തിന് വേണ്ടി മരിച്ചവരാണല്ലോ. ഈ രാജ്യത്തിന് വേണ്ടി മരിച്ച ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേലിന്റെ നെസറ്റിന് മുൻപിലൊന്ന് പൊതുദർശനത്തിന് വെക്കുകയെങ്കിലും ചെയ്യണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഘട്ടത്തിൽ ഈ ബന്ദികളുടെ കുടുംബങ്ങളൊക്കെ കൂടി സർക്കാരിന് കത്തെഴുതിയൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പോ ബന്ദികൾ, അത് തന്നെയാണ് ബന്ദികളുടെ കുടുംബങ്ങളും പറയുന്നത്. ഇതിന്റെ എല്ലാം മുകളിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് നെതന്യാഹുവിന്റെ രാഷ്ട്രീയമാണ്, നെതന്യാഹു അധികാരം നിലനിർത്താനുള്ള കാര്യങ്ങളാണ് എന്നൊക്കെയുള്ള നിലയിലുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ബന്ദികളുടെ കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടാകുന്നു. അതേസമയം ചർച്ചകളുടെ വഴിയൊന്നും അടഞ്ഞിട്ടില്ല എന്ന് ഈജിപ്ത് ഇടപെട്ടുകൊണ്ട് പറയുന്നു. ഈജിപ്ത് ഇപ്പോൾ ഹമാസുമായി നിരന്തരമായി ഹമാസിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വെടിനിർത്തലിലേക്ക് വീണ്ടും പോകണം എന്ന നില. വെടിനിർത്തൽ എന്ന് പറയുമ്പോൾ ഈ ബ്രിഡ്ജ് പ്രപ്പോസൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചതുപോലെ വിറ്റ്കോഫിന്റെ ബ്രിഡ്ജ് പ്രപ്പോസലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം, താൽക്കാലികമായി അങ്ങനെ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കിയിട്ട് സമാധാനത്തിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം അതിനായുസുണ്ടാകും അല്ലെങ്കിൽ എത്രത്തോളം അത്തരം കാര്യങ്ങൾ നടക്കുമെന്നും നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് ഏറ്റവും സങ്കടകരമായി ഗസയിൽ കൂട്ടക്കുരുതി നടക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു, അത് ബോധപൂർവം തന്നെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു എന്ന് ഹമാസും അതുപോലെ ഗസയിലെ മനുഷ്യാവകാശ പ്രവർത്തകരും ആരോഗ്യ മന്ത്രാലയവും ഒക്കെ പറയുന്നു. ഒരു വംശഹത്യ തന്നെയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം എന്ന നിലയ്ക്കൊക്കെ ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിൽ തലക്കെട്ടുകളായി നിറയുന്നത് ഈ വാർത്തകളൊക്കെയാണ്. വൈകാതെ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും ചേരാം. സ്നേഹം.